ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? മധുരയും അയോധ്യയുമാണോ? മതനിരപേക്ഷ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും പറയും അതൊന്നുമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഈ പത്ത് വർഷ കാലയളവിനുള്ളിൽ രാജ്യത്തുണ്ടായ ജനങ്ങളിൽ നിലനിൽക്കുന്ന ഭീതി, തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, പണപ്പെരുപ്പം സൃഷ്ടിച്ച ദുരിതം, അഴിമതി എന്നിവയാണെന്ന്. കാരണം ഈ ദശാബ്ദ കാലയളവിനുള്ളിൽ ഇതെല്ലാം ഇരട്ടിയായിരിക്കുകയാണ്. പതിനാലിലും പത്തൊൻപതിലും പോലെ അത്ര എളുപ്പമായിരിക്കില്ല ബി ജെ പിക്ക് ഇരുപത്തിനാലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ യോഗേന്ദ്ര യാദവ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലുമുള്ള മോദി പ്രഭാവം ഇത്തവണ ഇല്ലെന്നും മോദി അഭാവമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടം പോളിംഗ് നടന്ന നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ എൻ ഡി എക്ക് കഴിഞ്ഞ തവണ ലഭിച്ച അത്ര സീറ്റുകൾ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെ സ്ഥലത്ത് ഇത്തവണ ബി ജെ പിക്ക് അടിപതറാമെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. രാജസ്ഥാനിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന പന്ത്രണ്ട് സീറ്റുകളിലും ബി ജെ പി തൂത്തുവാരുമെന്ന മനക്കോട്ട ഇനി വേണ്ട. കൂടാതെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ എട്ട് സീറ്റുകൾ, അതിൽ പ്രധാനം എടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശിലെ രാജ്പുത് സമുദായം മോദി സർക്കാരിനോട് മുഖം തിരിച്ചത് തന്നെയാണ്. കൂടാതെ ജാട്ട് യാദവ സമുദായങ്ങളും മോദി കാ ലവ് ഉപേക്ഷിച്ച മട്ടാണ്. തമിഴ്നാട്ടിൽ ബി ജെ പി വെച്ചിരിക്കുന്ന കണ്ണ് അവിടുത്തെ വോട്ടർമാർ തന്നെ കുത്തിപ്പൊട്ടിച്ചോളും. തമിഴ്നാട്ടിൽ സീറ്റുകൾ പിടിക്കാനുള്ള വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടില്ല എന്നും യോഗേന്ദ്ര യാദവ് എടുത്തു പറയുന്നു. ഹരിയാനയിൽ ജാട്ട് വിഭാഗം അവരെ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വരുന്ന ജാട്ട് സമുദായക്കാർ ഒറ്റക്കെട്ടായി നിന്നാൽ ബി ജെ പി തകരുമെന്നത് നിസ്സംശയം പറയാം. കർണാടകയിൽ ഈശ്വരപ്പയെ ബി ജെ പി പുറത്താക്കിയത് വഴി അദ്ദേഹത്തിന്റെ സാമുദായിക വോട്ടുകൾ കിട്ടില്ല എന്നതും ഇത്തവണ ടിക്കറ്റ് നിഷേധിക്കപ്പെട്ട മുൻ കർണാടക മുഖ്യമന്ത്രിയും ബി ജെ പി എം പിയുമായ ഡി വി സദാനന്ദ ഗൌഡ പാർട്ടിയോട് പിണങ്ങിയതുകൊണ്ടും ബി ജെ പിക്ക് എന്തായാലും കന്നഡ ഇനി ഗൊത്തില്ല. രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ വരവ് തിരഞ്ഞെടുപ്പിൽ ആഘോഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ വ്യക്തിപ്രഭാവം കുറഞ്ഞപ്പോൾ സൈനിക മിന്നൽ ആക്രമണം ചർച്ചയാക്കിക്കൊണ്ടാണത് പരിഹരിച്ചത്. ഇത്തവണ യഥാർത്ഥ പ്രശ്നങ്ങൾ കുറെയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ഇലക്ട്രൽ ബോണ്ട് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടത്ര ചർച്ച ചെയ്യുന്നില്ല എന്നും യോഗേന്ദ്ര യാദവ് പറഞ്ഞു. സ്വദേശവും വിദേശവുമായ ഒരുപാട് പ്രതിഷേധങ്ങൾ മോദി ഭരണത്തിനെതിരെ വരുന്നുണ്ട്. കൺമുൻപിൽ തെളിഞ്ഞ കുറ്റങ്ങൾക്ക് പോലും ശിക്ഷിക്കാൻ ആളില്ല. ഇനിയും ഒരു മോദിക്കാലമുണ്ടായാൽ ഇന്ത്യ എന്നത് മാറ്റി ഭാരതമാക്കാൻ ശ്രമിക്കുന്നത് പോലെ ഭരണഘടന മാറ്റി രാമായണവും സ്കൂൾ മാറ്റി ഗുരുകുലവും ആക്കാനുള്ള സാധ്യത നാം മുന്നിൽ കാണണം.